ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ വീഡിയോ ഇന്നും കാണുന്നവർക്കറിയാം ഇതെന്തപ്പം ഇന്ന് കുറേ ആൾക്കാരൊക്കെ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിൽ, നമ്മളെ ഈ കുഞ്ഞു വീട്ടിലൊരു വലിയ നോമ്പ് തുറ കഴിക്കുകയാണ്. വലിയ നോമ്പുറ എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നൊന്നും ആരുമില്ല കേട്ടോ. നമ്മളെ ഏട്ടനനിയന്മാർ, ഭാര്യമാർ, മക്കൾ, പെങ്ങന്മാർ, അളിയന്മാർ, അങ്ങനെ നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മളെ കുടുംബം മാത്രം. പിന്നെ മീനങ്ങാടിയിൽ നിന്ന് ഉമ്മ മാത്രമേ വന്നിട്ടുള്ളൂ. ആജു വന്നില്ല, ഉപ്പച്ചിയും ആങ്ങളെയൊന്നും വന്നിട്ടില്ല. അവർക്കൊക്കെ ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പണിയൊക്കെ കഴിഞ്ഞ് ഇനി വൈകുന്നേരം ഇവിടെ എത്തുമ്പോഴേക്കൊക്കെ നേരമാവും. പിന്നെ മഴയും ആണെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പിന്നെ ഉപ്പച്ചിയും ആങ്ങളെയൊന്നും വന്നിട്ടില്ലേനു. പിന്നെ നമ്മളെ തൊട്ടടുത്തുള്ള നമ്മളെ സാറാത്ത മാത്രം മുന്നിൽ തന്നെയുള്ള, വേറെ ആരെയും നമ്മൾ വിളിച്ചിട്ടില്ല. നമ്മളെ ബാക്കിയുള്ളവർ മാത്രമേ ഉള്ളൂ. അത് തന്നെ വലിയൊരു തുറക്കുള്ള ആളുണ്ട്, നമ്മൾ വലിയ കുടുംബമാണല്ലോ. അങ്ങനെ ഇതാ മെല്ലെ എല്ലാവരും വന്നിക്കണ്. ഞാൻ പിന്നെ രാവിലെ ഒന്ന് എൻ്റെ പണികളൊക്കെ തീർത്തിട്ടുണ്ടായിനു. ബാക്കിയുള്ളവരൊക്കെ വരുന്നതിന് മുന്നേ തന്നെ നമ്മളെ വീട്ടിലത്തെ പണികളുണ്ടാവുമല്ലോ, അതൊക്കെ തീർത്തിട്ടുണ്ടായിനു. പിന്നെ എല്ലാവരും കൂടെ വന്നു. ഇതാ എൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ ഒന്ന് ഏകദേശമൊക്കെ ഒന്ന് ആക്കിയിട്ട് ഒക്കെ ഒന്ന് കുളിക്കാൻ കയറാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഇതാ ഓരോരോ പണികളിലാണ്. ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കണത് മന്തി, ചിക്കൻ്റെ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പത്തിരിയും കോഴി തേങ്ങ അരച്ചിട്ട് കറിയും ആക്കണം. പിന്നെ എന്തേനോ ബീഫ് വരട്ട്, അതന്നെ വലിയതായിട്ട്. പിന്നെ എണ്ണക്കടി സമൂസയും മസാല ബോണ്ടയും ആണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. രണ്ട് കടി മതി, ഉള്ളത് നല്ലോണം തോനെ ആക്കിയാൽ ആർക്കും തികയാണ്ടാവരുതെന്നേ ഉള്ളൂ. എനിക്കങ്ങനെയാണ്, ഒന്നും തികയാണ്ടാവരുത്. ഒരിത്തിരി ബാക്കിയായാലും എല്ലാവരും ഉണ്ടല്ലോ, മക്കളൊക്കെ ആയിട്ട് കൊടുത്താലൊക്കെ അങ്ങോട്ട് തീർന്നോളും. എല്ലാവരും നോമ്പെടുത്ത് ഒരുപോലെ ഉള്ളതല്ലേ, അപ്പോൾ ആർക്കും ഒന്നും തികയാണ്ടാവരുത് എന്നുള്ളൊരിത് കൊണ്ട് ഉണ്ടാക്കണത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതാകെ കുടുങ്ങും ചെയ്തിട്ട് ഒരു ചെമ്പട്ടി കടി എണ്ണക്കടി ബാക്കി ഉണ്ടായിരുന്നുവേ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വിചാരിക്കണ പോലെ ഒന്നും തിന്നാനൊന്നും കഴിയൂലല്ലോ. അതിൻ്റെ മുന്നേ പിന്നെ എല്ലാവർക്കും നല്ലോണം വെള്ളം വേണം, ജ്യൂസ് അത് നല്ലോണം അടിച്ച് ഇളനീ കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇളനീ കൊണ്ടുവന്ന് ഇതൊക്കെ അത് കൊത്താനോ ഇതാക്കാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ തിരക്കിൽ നടക്കുന്നുണ്ട്. നാഫി മോനാണ് ആ വെള്ളം കുടിക്കണത്. ഓന് ഉച്ചക്ക് നോമ്പ് തുറക്കുകയാണ്, നോമ്പ് എടുത്തിട്ടുണ്ടായിന് ഇന്ന്. എല്ലാവരും കൂടെ കണ്ട് കുട്ടികൾ, ഓൻ്റെ തോണുള്ള കുട്ടികൾക്കൊന്നും നോമ്പില്ല എന്ന് പറഞ്ഞപ്പോൾ ഓനിക്കൊരു ക്ഷീണമൊക്കെ, നോമ്പ് മുറിക്കുകയാണ്. എന്നിട്ട് വെറും വെള്ളം മാത്രം കുടിക്കുക, കഞ്ഞിയൊന്നും കുടിക്കാണ്ട്. കുട്ടികൾസ് ഇതാ അവിടെ ചേതിമേൽ കളിക്കുന്നുണ്ട്, തലകുത്തി മറിയുന്നുണ്ട്, എന്തൊക്കെയോ കാട്ടുന്നുണ്ട് കേട്ടോ. മക്കളെല്ലാവരും ഓരോരോ പാട്ടിന് വിട്ടിക്കണ്. നമ്മളിതാ നമ്മളതായ കാര്യമായുള്ള പണികളിലാണ്. കുറേ ആൾക്കാരിതാ സമൂസേൻ്റെ ഷീറ്റ് വാങ്ങിയതേനു. അപ്പോൾ അത് മസാല ആക്കിയിട്ട് അത് പിന്നെ സമൂസക്കുള്ളത് റെഡിയാക്കുന്നുണ്ട്. പിന്നെ അതാ മസാല ബോണ്ടൊക്കെ ഉള്ളത് അപ്പുറത്തുനിന്ന് ഉരുട്ടി ഇതാക്കുന്നുണ്ട്. ഇവിടെ ദാ ഇക്ക ബീഫ് വരട്ടാൻ വേണ്ടിയിട്ട് ബീഫ് മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഉപ്പിട്ടിട്ട് അടുപ്പത്ത് വേവിക്കാൻ വെച്ചതേനു. പിന്നെ അത് ഇതാ ഗ്യാസുമ്മന്നൊന്ന് ഷാപ്പിൻ്റെ അടുപ്പെടുത്ത് കൊണ്ടുവന്നതേനു കേട്ടോ. ഗ്യാസും കുറ്റി വെക്കണ വലിയ അടുപ്പ്.
അപ്പോൾ അതിന്മേന്നൊന്ന് വരട്ടണുണ്ട്. പിന്നെ അതാ രണ്ട് കടി മതി എന്നൊക്കെ ഇനി പറഞ്ഞത്. അപ്പോൾ ആരോ അപ്പോൾ വരുമ്പോഴായിട്ട് പഴം കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു കുറച്ച് പഴംപൊരി, കുറേയൊന്നുമില്ല, കുറച്ച് മക്കൾക്ക് നമ്മളിങ്ങനെ ചുടുമ്പോൾ ഓരിങ്ങനെ കടി ഓരോന്ന് ചോദിച്ചുകൊണ്ട് വരുമല്ലോ കുട്ടികളല്ലേ. എന്നാൽ പിന്നെ അവർക്ക് അങ്ങനെ വരുമ്പോൾ എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇതാ കുറച്ച് പഴംപൊരി അതാ ചുട്ടത് അങ്ങനെ തന്നെ ബാക്കിയായിനുവേ. മക്കളൊക്കെ പുരോഗമിച്ചു, അവർക്കിപ്പോൾ പണ്ടത്തെ പഴംപൊരി ഒന്നും വേണ്ട അവർക്കൊന്നും. ആ ചുട്ട് വെറുതെ ചുട്ട് എന്ന് പറഞ്ഞ പോലെ ആയി. എന്നാലും കുറച്ചൊക്കെ തിന്നിട്ടുണ്ടേനു. അങ്ങനെ നാച്ചിക്കുട്ടൻ ഇതാ ഇന്ന് ഉച്ചക്കൊന്നും ഉറങ്ങാത്തതിന്റെ ഇളക്കാണ് ഓനിക്ക്. വെറുതെ തന്നെ ഉച്ച വരെയൊക്കെ നല്ലോണം കളിച്ചിനു. ഉച്ച കഴിഞ്ഞപ്പം ഞാൻ തന്നെ എടുക്കണം, ഉമ്മാന്റെ അടുത്ത് പോണില്ല, ആരുടെ അടുത്ത് പോണില്ല എന്ന് പറഞ്ഞ ഇളക്കത്തിലേനു കേട്ടോ ഓന്. പിന്നെ ഞാൻ മഗ്‌രിബിന്റെ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ ഓൻ ഉറങ്ങിയിട്ടുണ്ടായിനു. പിന്നെ കുറച്ച് ആൾക്കാർ ഇതാ ഏകദേശം അകത്തത്തെയൊക്കെ ഓരോ തലേന്ന് ഓരോന്ന് കഴിഞ്ഞപ്പം കുറച്ച് ആൾക്കാർ തലയിൽ നോക്കി ചേതിമ പോയിരിക്കുന്നുണ്ട്. അടുക്കളയിൽ ഇതാ അല്ലേ തന്നെ നമുക്ക് വെളിച്ചമില്ല, കറണ്ടും പോയിനെ. വൈകുന്നേരം ആയപ്പോൾ ഇതാ കറണ്ടിനൊരു കളിയായിനു. ജ്യൂസ് അടിക്കാൻ വരൂലേ എന്നുള്ള ബേജാറിലേനു കേട്ടോ ഉണ്ടായിനെ. അന്ന് ഏട്ടന്റെ അവിടെ തന്നെ കറണ്ട് ഇല്ലാണ്ട് നമ്മളാകെ ഇടങ്ങാറായിട്ടുണ്ടായിനു. പിന്നെ ഇതാ അങ്ങനെ ഒരിയാന കറണ്ട് വന്നു കേട്ടോ. വൈകുന്നേരം വേഗം 6 മണി 5:50 ആയപ്പോഴത്തേക്ക് കറണ്ട് വന്നിട്ടുണ്ടായിനു. പിന്നെ വേഗം ജ്യൂസൊക്കെ അടിച്ച് വെച്ചു. പിന്നെ എന്താണിതാ ടേബിളും കസാരയും എടുത്തിട്ടോ. പിന്നെ അല്ലാതെ ഇപ്പം എല്ലാവർക്കും കൂടെ ഇരിക്കാനൊന്നും അകത്ത് സൗകര്യം ഇല്ലാത്തതിനെ കൊണ്ടേ പുറത്ത് ഇട്ടതാണ്. മഴ പെയ്യല്ലേ എന്നുള്ളൊരു പ്രാർത്ഥന എനിക്കുണ്ടായിരുന്നുള്ളൂ. മഴ മൂടലൊക്കെ ഉണ്ടായിനു, ചെറിയൊരു ചാറലും വന്നിട്ടുണ്ടായിന്. അപ്പം ആകെ ബേജാറായിപ്പോയി, പെയ്തിട്ടേറ്റുണ്ടെങ്കിൽ കുടുങ്ങിപ്പോകും. എല്ലാവരെയും നമ്മൾ വിളിച്ചിട്ട് മര്യാദയ്ക്ക് ഇരുന്ന് തിന്നാൻ പറ്റണ്ടേ. എല്ലാവരും നോമ്പെടുത്തവർ എല്ലാവരും ഒരുപോലെ തന്നെയാണല്ലോ. എല്ലാവർക്കും നല്ലോണം ഇരുന്ന് കഴിക്കാൻ പറ്റല്ലേ, പടച്ചോനെ പെയ്യല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. എന്തായാലും പടച്ചോൻ കാത്ത് മഴയൊന്നും പെയ്തില്ല. പിന്നെ ഇതാ കടികളൊക്കെ അവിടെ സെറ്റാക്കിക്കണ്. ആ ഒരു തുറക്കണേന്റെ നേരത്തെ ആ ഒരു പൊരിഞ്ഞ കളി വെപ്രാളം കളി ഉണ്ടേനു. മണി ഇതാ ഇളനീ കൊണ്ടുവന്നിട്ട് പിന്നെ ഓനതാ ജ്യൂസ് അടിക്കുന്നുണ്ട്. പിന്നെ കാര്യപ്പെട്ട ആൾക്കാരെ നോമ്പ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നമ്മളിതാ മക്കൾസ്. അവരെ ആദ്യം ഒരു ഭാഗത്ത് ഇരുത്തി കൊടുത്താലേ ഞമ്മക്ക് സമാധാനത്തിലിരുന്ന് കുടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഓരോ ഹാളിൽ രണ്ട് പായി അങ്ങോട്ട് അവിടെ ഓർക്ക് വേണ്ടതെല്ലാം വെച്ച് കൊടുത്തിട്ട് ഓരോ അവിടെ മെല്ലെ ഇരുത്തിക്കണ്. കുറേ ആൾക്കാർ ഇങ്ങോട്ട് എണീച്ച് വരുന്നുണ്ട്, കുറേ ആൾക്കാർ അവിടെ ഇരിക്കണുണ്ട്. ഓരോ മക്കളെ കളി കാണാനാണ് കേട്ടോ രസം. അപ്പം എല്ലാവരും ഇതാ അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഓരവിടെ ഇരുന്ന് ഓർക്ക് വേണ്ടതെടുത്ത് ഓര് തിന്ന് കുടിച്ചോളുമല്ലോ. പിന്നെ അതാ പുറത്തേക്ക് ഞമ്മക്കുള്ളത് എല്ലാം പുറത്ത് കൊണ്ടുപോയി സെറ്റാക്കി വെക്കണുണ്ട്. അപ്പോൾ എല്ലാം റെഡിയാക്കി ടേബിളും കസാരയൊക്കെ ഇട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചാണ്. ഫ്രൂട്ട്സും കടിയും എല്ലാം കൊണ്ടുവന്ന് വെച്ചീനി കേട്ടോ. പിന്നെ ഇങ്ങനെ ആകുമ്പോൾ എല്ലാവർക്കും ഇരിക്കാമല്ലോ. ആദ്യമായിട്ടായിരുന്നു കേട്ടോ നമ്മളെ കുടുംബത്തിൽ ഒന്ന് സ്വസ്ഥമായിട്ട് ഇതുപോലെ ഇരുന്നൊന്ന് നോമ്പ് തുറന്നത്. അല്ലെങ്കിൽ ആ ബാങ്ക് കൊടുക്കുന്ന നേരത്ത് കുറേ ആൾക്കാർ അവിടെ ഇരിക്കും, കുറേ ആൾക്കാർ അടുക്കളയിലേക്കും, കുറേ ആൾക്കാർ കൊണ്ടുവരുന്നേക്കും. ഇന്നെന്തായാലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് ബാങ്ക് കൊടുക്കണേന്റെ ഒരു 5 മിനിറ്റ് മുന്നേ എല്ലാവരും ഒന്ന് ഇരുന്നു കേട്ടോ നമ്മൾ.
എന്നിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് തുറന്ന് എല്ലാവർക്കും ഇങ്ങനെ ആക്കിയത് കൊണ്ട് കസാര ഇതൊക്കെ എടുത്തതിന് കൊണ്ട് തന്നെ എല്ലാവർക്കും ഒന്ന് സ്വസ്ഥമായിട്ട് ഒരുപോലെ ഇരുന്ന് നോമ്പ് തുറക്കാൻ പറ്റി. ഇങ്ങനെ ഈ ഡയലോഗിലെല്ലാം കാണുമല്ലോ, നോമ്പെടുത്ത പാവപ്പെട്ടവനും പണക്കാരനും ഒക്കെ ഒരുപോലെയാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ആർക്കും ഇരിക്കാൻ പറ്റായികയൊന്നും ആയില്ല. എല്ലാവരും ഇതാ ഒരുപോലെ ഇരുന്ന് ബാങ്കിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ്. എല്ലാം ഇരുന്നിട്ട് മുന്നിൽ വെച്ചിങ്ങനെ ഇരിക്കല്ലേ, ബാങ്ക് കൊടുത്തിട്ടില്ല. 5 മിനിറ്റ് ഉണ്ടേനു എന്നാലും ബാങ്ക് കൊടുക്കാൻ. മക്കൾസൊക്കെ അതാ അവിടെ ഇരുന്ന് ഓര് കഴിക്കുന്നുണ്ട്. ഓരെ ബാങ്ക് നേരത്തെ കൊടുത്തിക്കണ്, അതുകൊണ്ട് ഓര് കഴിക്കുന്നുണ്ട്. ഞങ്ങളിതാ ബാങ്ക് കൊടുക്കാനുള്ള കാത്തിരിപ്പാണ്. എനിക്കാണെങ്കിൽ ഒരു വെപ്രാളായിക്കിട്ടോ എല്ലാം ഒന്ന് കഴിയണ വരെ. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് നമ്മൾ നോമ്പൊക്കെ തുറന്ന് പിന്നെ ഉസ്താദ് ഇതാ പള്ളിയിൽ നിന്ന് ഇന്ന് ഉസ്താദിന്റെ ചിലവും കൂടിയാണ് നമുക്ക്. അപ്പോൾ അതാ ഉസ്താദ് വന്ന് അവർക്കുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് യാസീനോതി ദുആ ചെയ്ത് ഉസ്താദ് അവർ പോയി. അത് കഴിഞ്ഞിതാ മക്കൾക്ക് കൊടുത്ത് പിന്നെ അതാ ഞങ്ങളും എല്ലാവരും ഇതാ അതുപോലെ തന്നെ ഇരിക്കുകയാണ്. രാത്രി ആയതുകൊണ്ട് വലിയൊരു ബൾബ് പുറത്തേക്ക് വാങ്ങണമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ അത് വാടകേന്റെ ഇത് എടുക്കുമ്പോൾ തന്നെ വിചാരിച്ചത് പിന്നെ മറന്നു പോയിട്ടോ എടുക്കാൻ. എന്നാലും കുഴപ്പമില്ല, വെളിച്ചം ഉണ്ടേനു. എന്നാലും നല്ലൊരു വെളിച്ചം ഉണ്ടായില്ല, കാണുന്നൊക്കെ ഉണ്ടേനു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഇരുന്ന് നോമ്പൊക്കെ തുറന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതാ. കുറച്ച് ആൾക്കാർ പാത്രം കഴുകലിന്റെ തിരക്കിലാണ്, ബാക്കി കുറച്ച് ആൾക്കാർ അകം തട്ടലും കൊട്ടലും വൃത്തിയാക്കലും ഒഴിവാക്കി കൊടുക്കലും അടിച്ചു വാരലൊക്കെ ചെയ്യുന്നുണ്ട്. മക്കൾ കുട്ടികൾ ഇതാ കുറേ ആൾക്കാർ മുറ്റത്ത് കൂടെ അതിലേൽ ഓടി കളിക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ അകത്തുണ്ട്. അങ്ങനെ ഏകദേശം എല്ലാം സെറ്റായി. നമ്മളിതാ വെറുതെ നമ്മളെ സ്ഥിരം പരിപാടി കുറച്ച് നേരം ഒന്ന് കഥ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതാണല്ലോ നമുക്കൊരു രസം. അപ്പോളേ നമ്മളെ നോമ്പ് തുറ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി പിന്നെ വരാം.